പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Vadakkanchery Chottupara saint Thomas കുടുംബ കൂട്ടായ്മ വാർഷികം ആഘോഷിച്ചു. ചോറ്റുപാറ സെന്റ് ജോസഫ് ദേവാലയം ഇടവക വികാരി ഫാദർ ആന്റണി അമ്മുതാൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ചോറ്റുപാറ സെന്റ് തോമസ് കുടുംബ കൂട്ടായ്മ വാർഷികാഘോഷങ്ങൾ നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് സജി കൊണ്ടിയാരത്ത് അധ്യക്ഷത വഹിച്ചു. ചോറ്റുപാറ സെന്റ് ജോസഫ് ഇടവക വികാരി റവറന്റ് ഫാദർ ആന്റണി അമുദാൻ ഉദ്ഘാടനം ചെയ്തു. കൈക്കാരന്മാരായ ജോബി കുരുവിനാൽ തൊടിയിൽ, ജോസ് കൊണ്ടിയാരത്ത്, യൂണിറ്റ് ഭാരവാഹികളായ ജോസ് പുളിക്കൽ, ഷാനി ഷാജി പള്ളിപ്പാടൻ, ആശ ഷാജി പാച്ചേരിയിൽ, മറ്റ് യൂണിറ്റ് ഭാരവാഹികളായ ഗ്രേഷി ഷാജി ആനനിലയിൽ, മാത്യു ഗണപതി പ്ലാക്കൽ, ജോസ് തയ്യിൽ, സിജോ കൊണ്ടിയാരത്ത് തുടങ്ങിയവർ സംസാരിച്ചു. രജീഷ് തോണിക്കുഴിയിൽ, കുര്യൻ പ്ലാച്ചേരിയിൽ, ബ്ലെസി പള്ളിപ്പാടൻ, ജിജോ ആനനിലയിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ, SSLC, +2 പരീക്ഷകളിൽ വിജയിച്ചവരെ ആദരിക്കൽ, സെന്റ് തോമസ് കപ്പേളയിൽ ലതീഞ്ഞ നൊവേന സ്നേഹവിരുന്ന് എന്നിവയും നടത്തി. News desk, VCV.